ഹായ് എവരിവൺ, ദിവസവും നമ്മൾ പുലർച്ചെ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കുമെന്ന് നോക്കാം. രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ആ ദിവസത്തെ എല്ലാ ജോലികളും വളരെ കൃത്യമായി ചിട്ടയായിട്ട് തന്നെ സമയമെടുത്ത് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിന്റെ കോഗ്നിറ്റീവ് ഫംഗ്ഷൻ ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. നമുക്ക് ഷാർപ്പായിട്ട് തിങ്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുന്നു. നമ്മുടെ സ്ട്രെസ് ലെവൽ കുറയുന്നു. അതുപോലെ തന്നെ നമ്മൾ ലേറ്റ് ആയിട്ടാണ് എഴുന്നേൽക്കുന്നതെങ്കിൽ അത് അമിതവണ്ണം ഉണ്ടാക്കാനും അമിതമായിട്ട് ക്ഷീണം ഉണ്ടാക്കാനും ഒരു ഉന്മേഷക്കുറവിനെല്ലാം കാരണമാകുന്നു. എന്നും രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ ഉറക്കത്തിന്റെ ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. നമ്മുടെ മെലാറ്റോനിൻ ഹോർമോൺ പ്രോപ്പറായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നു. പിന്നീട് നമ്മുടെ സ്കിൻ ടോൺ ഇംപ്രൂവ് ചെയ്യാനും നമ്മുടെ കണ്ണുകളുടെ ചുറ്റുമുള്ള കറുപ്പൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നു. സോ ഈ ഒരു എന്താ പറയുക ഗുണങ്ങൾ ലഭിക്കാനായിട്ട് നമ്മൾ രാവിലെ എഴുന്നേൽക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നമ്മൾ ഇപ്പോൾ എണീക്കുന്ന സമയത്തിൽ നിന്നും വളരെ ക്രമേണ ക്രമേണ മാത്രം സമയം കുറച്ച് രാവിലെ എണീക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അലാം സ്ന്യൂസ് ചെയ്ത് കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ റൂമിൽ ലൈറ്റ് ഇടുന്നത് നമുക്ക് ഉന്മേഷം ലഭിക്കാൻ സാധിക്കുന്നു. അതുപോലെ നമ്മൾ ബ്രഷ് ചെയ്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം കുടിക്കുന്നതോ അല്ലെങ്കിൽ കോഫി കുടിക്കുന്നതൊക്കെ നമുക്ക് ഉന്മേഷം ലഭിക്കാൻ സാധിക്കുന്നു. അതുപോലെ നമ്മൾ കൃത്യമായിട്ട് തന്നെ എക്സസൈസുകൾ ചെയ്യുക. പിന്നെ നമ്മൾ ഉറങ്ങുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് മൊബൈൽ മാറ്റിവെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ മദ്യപാനം ശീലമുള്ളവർ മാക്സിമം അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സോ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കായിട്ട് ഷെയർ ചെയ്യുക. Thank you.